ഞാൻ ആലോചിച്ചിട്ട് ഇതിനൊരു പരിഹാരമുള്ളൂ.
എന്ത് പരിഹാരം?
എന്തായാലും ഞങ്ങളുടെ കുടുംബത്തിന് അവള് നാണക്കേടുണ്ടാക്കി വെച്ചു.
ഓ
കൂടെ ചേട്ടന്റെ ഈ സങ്കടവും.
ഓ
ചേട്ടന് താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കെട്ടിക്കോ.
എന്താ പറഞ്ഞ?
ചേട്ടാ, ചേട്ടന് താല്പര്യം ഉണ്ടെങ്കിൽ ചേട്ടന് വേണ്ടി, എന്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ബലിയാടാവാം.
ആ
എന്റെ സങ്കല്പത്തിലുള്ള ആളേ അല്ല ചേട്ടൻ.
അയ്യേ, അല്ല എന്താ ശ്രീകുട്ടിയുടെ സങ്കല്പം എന്താ?
എന്നാലും എന്റെ സങ്കല്പം എന്ന് വെച്ചാല് ഒരു ആറാറര ഏഴടി പൊക്കം വേണം, നല്ല നീണ്ട കഴുത്ത് വേണം, വിടർന്ന ചെവി വേണം.
ആ ഉം
ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ച നമ്മുടെ സിറാജിനെ പോലെ തന്നെ ഇരിക്കണം.
ആറാറുടെ പൊക്കവും നീണ്ട കഴുത്തും ഉണ്ടെങ്കിൽ സിറാജ് അല്ല, അത് ജിറാഫായിരിക്കും, ജിറാഫ്.
പിന്നെ
ഇതാരടാ ഈ കിടന്ന് മുട്ടുന്നത്?
അത് വല്ല മരപ്പട്ടിയായിരിക്കും.
മരപ്പട്ടിയാ?
ആ
എന്റെ പൊന്ന് ദൈവമേ, ഇത് കുറച്ച് കഷ്ടമായി പോയല്ല. നിങ്ങൾക്കൊരു കാര്യം അറിയോ, എനിക്ക് എങ്ങനെയെങ്കിലും ഈ കല്യാണം കഴിച്ചേ പറ്റുള്ളൂ എന്ന് ഞാൻ പെണ്ണ് കണ്ട് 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 മടുത്ത്.
ചേട്ടാ, എന്നെ കെട്ടുവോ?
ആ ജാതക പ്രകാരം ഉണ്ടല്ലോ, ഞാൻ എനിക്ക് വിധിച്ചത് ശ്രീകുട്ടിയാണെന്നാ തോന്നുന്നത്.
ആ ആയിരിക്കും ചേട്ടാ, ആയിരിക്കും.
ആയിരിക്കും. ഇനി എനിക്ക് അലയാൻ വയ്യ. മുപ്പത്താറ് ഞാൻ വയസ്സ് പറഞ്ഞതാണ്, വയസ്സ് പറഞ്ഞ എനിക്ക് ശ്രീകുട്ടിയെ മതി നൂറ് ശതമാനം.
അയ്യോ പറയല്ലേ. ആ ചേട്ടൻ എന്നെ കെട്ടുവോ?
ഇനി അങ്ങോട്ടുമില്ല എങ്ങോട്ടുമില്ല, എനിക്ക് എങ്ങും പോകാൻ വയ്യ. എനിക്ക് ആരെങ്കിലും ഒരാളെ കെട്ടണം, എനിക്ക് ശ്രീകുട്ടിയെ മതി. ഇനി ഞാൻ ശ്രീകുട്ടിയെ കെട്ടത്തുള്ളൂ.
ചേട്ടാ എന്നെ കെട്ടുവോ?
കെട്ടുമെന്ന് കെട്ടും.
കെട്ടുവോ? കെട്ടുവോ?
അയ്യോ
കെട്ടുവോ? പിടിച്ചോ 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 പിടിച്ചോ.
എന്റെ പൊന്നപ്പോ, എന്തിനാണ് ആവശ്യമില്ലാത്ത?
എന്റെ ചേട്ടാ പിടിച്ചത് നന്നായി, അല്ലെങ്കിൽ നാളത്തെ പേപ്പറിലെ ഫ്രണ്ട് പേജിൽ തന്നെ വന്നേനെ.
ആ എന്തോന്ന്
നാണം കൊണ്ട് കളം പറിച്ച് ബാലൻസ് തെറ്റി വധു മരിച്ചു പോയെന്ന്.
ഈശ്വരോ, അതും കൂടി എൻ്റെ തലയിൽ ഇപ്പൊ വന്നേനെ. എന്തായാലും ഞാൻ തീരുമാനിച്ചു, ഇനി ശ്രീകുട്ടി എനിക്കുള്ളതാണ്.
അതെ, എന്റെ സങ്കല്പങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചു.
ഓക്കെ
ഇനി എന്റെ സങ്കല്പത്തിൽ മൊത്തം ചേട്ടനാ.
ആണല്ലേ? പിന്നെ വന്നിട്ട് ഇത്രയും സമയമായി, ഒരു ചായ തന്നില്ല.
ആ അയ്യോ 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 അയ്യോ, സോറി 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 സോറി, ഞാൻ മറന്നുപോയി ചേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ, ചായ എടുത്തിട്ടോ, ചായ എടുത്തിട്ടാ.
ഞാൻ പോയി ചായ എടുക്കട്ടെ? ഏ ചായ എടുത്തിട്ട് വരാവേ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മുട്ടൽ ഒരുപാട് ഇങ്ങനെ കെട്ടോണ്ടിരിക്കുന്നല്ലേ, എന്താ സംഭവം?
എന്താ മുട്ടിന് വേറൊന്നുമല്ല, അതിവിടെ കുറെ ആർട്ടിസ്റ്റുകളുണ്ട്.
ആ ആ ആ
എല്ലാത്തിനെയും കൂടി പഞ്ചാരി മേളത്തിന് വിട്ടേക്കും, അപ്പൊ വരും.
തന്നല്ലേ? എലി, പൂച്ച, മരപ്പട്ടി, ദൈവമേ, പെണ്ണ് കാണാൻ വേണ്ടി കാഴ്ച ബംഗ്ലാവിലാണോ ഞാൻ വന്നത്? ഈ പൂച്ച ഞാൻ ഇന്ന് തല്ലിക്കൊല്ലും. ഇതിനകത്താണോ തന്നെ? അയ്യാ അയ്യാ അയ്യാ, ആരാ?
അലമാരയില്
അലമാരയോ? അലമാരയിൽ ആരാ?
ഞാൻ മണിക്കുട്ടി. ഇതാരത്?
അത് പറ, ഇതാണല്ലേ മണിക്കുട്ടി. അപ്പൊ ഇന്നലെ രാത്രി നീ കാമുകൻ്റെ തൊട്ട് ഒളിച്ചോടി പോയിട്ട് എങ്ങനെ അലമാരക്കകത്ത് വന്നു, അത് പറ.
ആര് കാമുകന്റെ കൂടെ ഒളിച്ചോടി പോയി?
അതല്ല എൻ്റെ അടുത്ത് ശ്രീകുട്ടി പറഞ്ഞു. പിന്നെ ആ കൊച്ചിന്റെ നന്മ കൊണ്ടാണ് ഇപ്പൊ ഞാൻ ആ കൊച്ചിനെ കെട്ടാൻ പോകുന്നത്.
അയ്യോ അയ്യോ, ഇല്ല, കള്ളത്തരാണ് ചേട്ടാ.
ഞാൻ ആരെ കൂടിയും പോയില്ല. അല്ല ചേട്ടൻ ഏതാണ്?
ഞാനാണ് മണിക്കുട്ടിയെ പെണ്ണ് കാണാൻ വന്ന.
ഞാൻ ഞാനാണ് മണിക്കുട്ടി. ഇങ്ങോട്ട് വാ. അവള് കള്ളത്തരം പറഞ്ഞതാ.
കള്ളത്തരോ?
ആ, അവള് കഴിഞ്ഞ ദിവസം ഉറങ്ങിക്കിടന്ന അച്ഛനെ വിളിച്ച് പറഞ്ഞ എന്താന്നറിയോ?
എന്താ പറഞ്ഞു?
അച്ഛേ അച്ഛേ വേഗം എഴുന്നേക്ക്, അമ്മ പാല് ഇറക്കാൻ വന്ന കറവക്കാരനെ കൂടെ ഒളിച്ചോടി പോയെന്നറിയാവോ?
അങ്ങനെയൊക്കെ പറയൂ.
അങ്ങനെയൊക്കെ പറയാന്ന്. ഇതൊക്കെ ചെറുത്.
ആ
മൂന്നാല് ദിവസം ഉറക്കം ഉളച്ചിട്ട് ഗൂഗിളിൽ കയറി മറ്റേ ടോവിനോ തോമസ് എന്ന് പറഞ്ഞ സിനിമ നടനില്ലേ, ആ ചെക്കന്റെ നമ്പർ കള്ളം പോലെ ഇങ്ങനെ തപ്പി തപ്പി എടുത്തിട്ട് നട്ടപ്പാതിരൊക്കെ ആ ചെക്കനെ വിളിച്ചിട്ടേ, നിനക്ക് ചുണയുണ്ടെങ്കിൽ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ വിളിച്ച് I love you എന്ന് പറയടാന്ന്.
ആ ആ അങ്ങനെയൊക്കെ പറ.
അപ്പളാ കാര്യം എന്തൊക്കെ പറഞ്ഞാലും എന്റെ അനിയത്തിയാ, മൂന്നാല് വയസ്സിന് എളുപ്പോ, ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത പെങ്കൊച്ച, ഒരു ഇച്ചിരി പിരിലൂസാ, വേറെ കുഴപ്പം.
ആ തന്നല്ലേ? ആ തന്നല്ലേ? എനിക്ക് ചെറുതായിട്ട് തോന്നി എന്നെ കൊണ്ട് കെട്ടണം എന്നൊക്കെ സത്യം വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോയിരിക്കുക.
ആ ആണോ?
ഏ സുന്ദരിയാണ്.
ഞാൻ സുന്ദരിയല്ലേ? എന്നെ കിട്ടിയ എന്നെ കിട്ടിയ പോരെ?
ഞാൻ നിന്നെയല്ലേ കാണാൻ വന്നത്?
ആ, എന്നെ കിട്ടിയ പോരെ?
പിന്നെ നൂറ് ശതമാനം നിന്നെ കെട്ടത്തുള്ളൂ. അത് പിന്നെ കൊച്ചല്ലേ, അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാവുന്നല്ലേ ഉള്ളൂ.
അതെ. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാൻ.
തന്നല്ലേ?
ആ ഞാൻ എനിക്ക് ഭയങ്കര ടെൻഷനായി ഇപ്പൊ എന്റെ അടുത്തിരുന്നത് ചേട്ടൻ കാണില്ലെന്ന് ഓർത്തിട്ട്.
തന്നല്ലേ?
ഹലോ, ചായ വേണ്ടേ?
ആ
വിത്തൗട്ടാണ്.
പഞ്ചാര എന്തിയടി?
പഞ്ചാര ഇവിടെ ഒഴുകണ്ടല്ലോ കുറെ നേരമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ചായ
ചായ കുടിക്കാം.
ഏ
കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് മണിക്കുട്ടി പറഞ്ഞായിരുന്നു.
ആ
പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു.
പറഞ്ഞ്
വലിച്ച്.
ഏ
അപ്പൊ എങ്ങനെ അപ്പൊ കല്യാണത്തിന്റെ കാര്യം?
കല്യാണത്തിന്റെ കാര്യം എങ്ങനെയാ?
കല്യാണം ഞങ്ങളുടെ കല്യാണം വേഗം അച്ഛൻ അമ്മ അമ്പലത്തിൽ നിന്ന് വരുമ്പോ ഞങ്ങൾ ഉറപ്പിച്ച് എല്ലാം സെറ്റാക്കും.
അതെ ഉറപ്പിച്ച്
ഈ കല്യാണം ഉറപ്പിച്ചോ?
ആ കല്യാണം ഉറപ്പിച്ചത്,
ഉറപ്പിച്ച് ഉറപ്പിച്ചെന്ന്
ഈ കല്യാണം ഉറപ്പിച്ചോ?
കല്യാണം ഉറപ്പിച്ചത്.
എടാ, വാക്കിന് വിവരമില്ലാത്ത സിൽക്കുടുപ്പാ.
സിൽക്കുടുപ്പനാ?
സിൽക്കിന്റെ ഉടുപ്പ് തേച്ച് പിന്നെ പിന്നെ നിന്നെ എന്ത് ചെയ്യാൻ വിളിക്കും? വാക്കിന് വ്യവസ്ഥയില്ലാത്തവരെ വെറും വാക്കാ.
എടാ
നിന്നെ ഞാൻ തട്ടും.
ഏ
മര്യാദയ്ക്ക് എന്നെ കെട്ടിക്കോ.
അയ്യേ, നീ എന്ത് വർത്താനൊക്കെ ശ്രീമോളെ പറയണ?
എന്ത് എന്ത് കാര്യം ഇത്?
നീ ഒരു കാര്യം മനസ്സിലാക്കണ, നിന്റെ ചേച്ചിനെ കെട്ടാൻ പോണ ചെക്കനായത് നിന്റെ ചേട്ടന്റെ സ്ഥാനം ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ആ ഒരു ചേട്ടനുമില്ല ചേട്ടത്തിയില്ല. ആദ്യം ഞാനാണ് പുള്ളിനെ കണ്ടത്. പുള്ളി ആദ്യം എന്നെ കെട്ടാൻ നിങ്ങളും പറഞ്ഞ കെട്ട് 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 കെട്ട്.
അയ്യോടി, എന്നെ ദേഷ്യം കയറിയോണ്ട് കടിച്ച വലിച്ചെറിഞ്ഞ കളയും ഞാൻ, പറഞ്ഞേക്കാ ഞാൻ.